കേരളത്തിന്റെ സാംസ്കാരിക നഗരമായ തൃശ്ശൂരിന്റെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അതിഗംഭീരമായ ചടങ്ങുകളോടെ നടക്കുന്ന ദിവസമാണിത്. പൊതുജനങ്ങൾക്ക് പ്രവേശനം ജനുവരിയിൽ മാത്രം എന്ന് പറയുന്ന ഇപ്പോഴത്തെ സർക്കാർ എന്തിന് ഇത്ര തിടുക്കത്തിൽ ഉദ്ഘാടനം നടത്തി എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. ഉദ്ഘാടന ദിവസം തന്നെ പൊതുജനങ്ങൾക്ക് ഇത് തുറന്നുകൊടുത്തിരുന്നുവെങ്കിൽ മുപ്പത് വർഷത്തെ ജനങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമാവുമായിരുന്നു. കുട്ടികളും വിദ്യാർത്ഥികളും അമ്മമാരും പൊതുജനങ്ങളും ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉദ്ഘാടനം മാത്രം കണ്ട് നിരാശരായി മടങ്ങിയ കാഴ്ചയാണ് ഈ ഉദ്ഘാടന വേദിയിൽ കാണാൻ കഴിഞ്ഞത്. എല്ലാ പത്രമാധ്യമങ്ങളിലൂടെയും വിസ്മയം സൃഷ്ടിച്ച സുവോളജിക്കൽ പാർക്കാണിത്. എന്നിട്ടും വർഷങ്ങൾ കാത്തിരുന്നിട്ടും ആ കാത്തിരിപ്പ് ഇപ്പോഴും തുടരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈൻ സൂ എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്കാണിത്. വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കൃഷ്ണമൃഗങ്ങൾ എന്ന കവിതയിൽ നിന്നാണ് തൃശൂർ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലപരിമിതിയിൽ ഒതുങ്ങി ജീവിക്കുന്ന മൃഗങ്ങൾക്ക് വിശാലമായ മേച്ചിൽപ്പുറങ്ങളിലേക്ക് എത്താനുള്ള ആശയം ആവിർഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ തുടങ്ങിയതാണ് തൃശൂർ സുവോളജിക്കൽ പാർക്ക് എന്ന പദ്ധതിയുടെ ആരംഭം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി ചെയ്തതിനു ശേഷം മൃഗശാല ചട്ടങ്ങൾ രൂപീകൃതമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ തൃശൂർ മൃഗശാല മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യം ഉദിച്ചു. ഇതിനുശേഷമാണ് രണ്ടായിരത്തി മൂന്നിൽ മൃഗശാല മാറ്റി സ്ഥാപിക്കാൻ തീരുമാനമുണ്ടായത്. രണ്ടായിരത്തി ഒൻപതിൽ പുത്തൂരിലെ ഭൂമി മൃഗശാല വകുപ്പിന് കൈമാറി. രണ്ടായിരത്തി പത്തിൽ ശിലാസ്ഥാപനം കഴിഞ്ഞുവെങ്കിലും ശിലാസ്ഥാപനത്തിനു ശേഷം മാത്രമാണ് കേന്ദ്ര മൃഗശാല അതോറിറ്റി ഈ സ്ഥലം മൃഗങ്ങൾക്ക് അനുയോജ്യമാണെന്ന് കണ്ടെത്തിയത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ തുടങ്ങിയ ഈ പദ്ധതിക്ക് പാരിസ്ഥിതിക അനുമതി ലഭിച്ചത് രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രമാണെന്ന് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. അതിനു പുറമെ മൃഗശാലയിൽ നിന്ന് യാതൊരു ശാസ്ത്രീയ പഠനവുമില്ലാതെ തൃശൂർ മൃഗശാലയിൽ നിന്ന് മൃഗങ്ങളെ മാറ്റി പാർപ്പിച്ചപ്പോൾ പല മൃഗങ്ങളും ചത്തൊടുങ്ങിയ സ്ഥിതിവിശേഷം ഉണ്ടായി. ഇത് ആരുടെ നിരുത്തരവാദിത്തമാണ്? ഇനി എത്ര നാൾ? സുവോളജിക്കൽ പാർക്കിന്റെ നിർമ്മാണം പൂർത്തിയായി പൊതുജനത്തിന് എന്ന് തുറന്നുകൊടുക്കും എന്നത് ഒരു ചോദ്യചിഹ്നമായി തുടരുന്നു. മുന്നൂറ്റി മുപ്പത്തി ആറ് ഏക്കറിൽ മുന്നൂറ് കോടിയിലധികം ചെലവഴിച്ച് മുപ്പത് വർഷം പിന്നിട്ട ഈ പദ്ധതി കാണാൻ ആഗ്രഹിച്ച പലരും ഇന്ന് മൺമറഞ്ഞിരിക്കുന്നു. ഉദ്ഘാടന ദിവസം പൊതുജനങ്ങൾക്ക് തൃശൂർ സുവോളജിക്കൽ പാർക്ക് തുറന്നുകൊടുക്കുന്നതിൽ സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും പരാജയപ്പെട്ടു. ഇതിൽ ആരാണ് വിജയി? മൃഗങ്ങളോ ജനങ്ങളോ സർക്കാരോ?